Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങാ വറ്റലാണ്. അതിനായി പുളി കുറഞ്ഞ മാങ്ങ ചെറുതായി അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, ചെറിയുള്ളി, വറ്റൽമുളക്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു ബൗളിലേക്ക് മാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. തേങ്ങ തിരുമിയത്, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി അല്പം, ചെറിയുള്ളി ചതച്ചത്, വറ്റൽമുളക് ചതച്ചത്. ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാം അങ്ങനെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായി വാടി വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ കളറൊന്ന് മാറി വരുമ്പോൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ് മാങ്ങാ വറ്റൽ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പുളിയില്ലാത്ത മാങ്ങ വേണം ഇതിനായി നമ്മൾ ഉപയോഗിക്കുവാൻ. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വാങ്ങി വെക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മാങ്ങാ വറ്റൽ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.